ഞാൻ എന്തെങ്കിലുമൊക്കെ ഓൺലൈനിൽ നിന്ന് order ചെയ്യുന്ന സമയത്ത് അത് എൻ്റെ കയ്യിൽ ഡെലിവേർഡ് ആവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. Because അത് അൺബോക്സ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഞാൻ ഇന്ന് കുറച്ച് Beauty products ഞാനൊരു ഓൺലൈൻ ആപ്പിൽ നിന്നും order ചെയ്തിട്ടുണ്ട്. കയ്യിൽ ഡെലിവർ ആയിട്ട് ഞാൻ ആ ബോക്സ് ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്, എന്തൊക്കെ Beauty products ഞാൻ ഇന്ന് മേടിച്ചിട്ടുള്ളത്. സോ ഒട്ടും വൈകിപ്പിക്കേണ്ട, welcome back to my channel guys. ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള പ്രോഡക്ട്സ്. സോ ഈ ബോക്സ് ഞാൻ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. ബോക്സ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം ഞാൻ ഏതിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. സോ ഇത് പർപ്പിളാണ്. പർപ്പിളിൽ നിന്നാണ് ഞാൻ ഇത്രയും പ്രോഡക്ട്സുകൾ, കുറച്ചധികം പ്രോഡക്ട്സുകളുണ്ട്. So let's unbox the box. So finally ഞാൻ അൺബോക്സ് ചെയ്തു. യാ, ഒരു കൊട്ട സാധനങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എന്താണ് ഇതെന്ന് നമുക്ക് നോക്കാം. യാ, ഇത് ആപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ്. സോ ഇപ്പം ഞാൻ ജസ്റ്റ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രമേ, ആക്ച്വലി ഇത് ഞാൻ നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഇതിന് മുന്നേ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഇപ്പോൾ order ചെയ്തു എന്നേ ഉള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി നല്ല ഒരു യൂസ്ഫുൾ എഫക്റ്റ് ഇത് എനിക്ക് തരുന്നതായിട്ട് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാനിത് റീപർച്ചേസ് ചെയ്തത്. കവറൊക്കെ ഭയങ്കര വലുതാണ്. Oh yeah guys, this one, as you can see, this is Vaseline Healthy Bright Gluta Hya DV Radiant Serum in Lotion. Actually ഇത് ഞാൻ കുറേ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ട്, യൂട്യൂബിലും ഓൺലൈനിലും അതുപോലെ തന്നെ ആപ്പിലൊക്കെ ഞാനിങ്ങനെ ഒരുപാട് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും കണ്ടിട്ട് മേടിച്ചൊരു സാധനമാണ്. ഇത് യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ ഫസ്റ്റ് ടൈം പർച്ചേസ് ആണ്. ഇത് വന്നിട്ട് ഗ്ലൂട്ടാ ഗ്ലോ ഹൈലറോൺ നയാസിനമൈഡൊക്കെ ചേർന്നിട്ടുള്ളതാണ്. It's 10x more powerful than vitamin C, non sticky എന്നൊക്കെയാണ്. സോ ഞാൻ നെക്സ്റ്റ് എന്താണ് പർച്ചേസ് ചെയ്തതെന്ന് നിങ്ങളെ കൂടെ കാണിക്കാം. വാ, സോ ഇതും എഗെയിൻ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ റിവ്യൂസും കാര്യങ്ങളും കണ്ടിട്ട് മേടിച്ചതാണ്. Flax seed gel for hair and skin. Alps ഗുഡ്നെസ്സിൻ്റെ both ഹെയറിനും അതുപോലെ തന്നെ സ്കിന്നിനും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ള ഫ്ലാക്സ് സീഡ് ജെല്ലാണ്. സോ ഇതും ഞാൻ ഒരുപാട് വീഡിയോസും റിവ്യൂസും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ടും സൈറ്റിലൊക്കെ കണ്ടിട്ട് ഞാൻ മേടിച്ചൊരു സാധനമാണ്. സോ നെക്സ്റ്റ് എന്താണ്? യാ, ആപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ ആണ് ഫോർ തിക്ക് ഹെയർ. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, യൂഷ്വലി ഒരുപാട് പേര് ഇത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതെൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ പർച്ചേസ് ആണ്. And it's really good. ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് ഞാൻ പറയാൻ പറ്റും എനിക്ക്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്തും അതുപോലെ തന്നെ ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്തിട്ട് എനിക്ക് ചില ഭാഗത്തൊക്കെ ഈ നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഹെയർ ഈ കുറഞ്ഞിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ മുളച്ച് വരുന്നത് എനിക്ക് ലൈവായിട്ട് കാണാൻ പറ്റി. And it's also good. So next, yeah, മെബിലിന്റെ ഒരു കാജലാണ്. Maybelline New York the Colossal Kajal, last up to 24 hours, smudge proof, water proof ആണ്. സോ ഇത് എന്റെ, എന്താ പറയുക, nth time purchase ആണ്. ഞാൻ എത്ര തവണ വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, എണ്ണാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് nth time purchase ആണെന്ന് പറയുന്നത്. യാ, സോ ഇത് Lakme Show Stopper Collection Unreal Blurfect Primer. So ഇത് ലാക്മെയുടെ ഒരു പ്രൈമറാണ്. സോ ഇത് എന്റെ, I think it's four or fifth time of purchase ആണ്. ഇതെന്ത് പ്രോഡക്റ്റ് ആണെന്ന് വെച്ചാൽ ഡേം ഡോക്കിന്റെ Honest Science 0.5% salicylic acid fights acne and nourishes skin cleansing bar. So ഇതൊരു ക്ലെൻസിങ് ബാറാണ്, body and face for acne prone skin. നിങ്ങളുടെ ഫേസിൽ ഒരുപാട് കുരുക്കളോ അങ്ങനെ കാര്യങ്ങളോ ഉണ്ട്, ഫേസിൽ മാത്രമല്ല നിങ്ങൾക്ക് ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്ലെൻസിങ് ബാറാണ്. ഇപ്പോൾ ആക്നി പ്രോൺ സ്കിന്നാണ്, ഒരുപാട് കുരുക്കളും അതുപോലെ തന്നെ ബംസ് കാര്യങ്ങളുണ്ടല്ലോ, തരി തരിയായിട്ട് ഫേസിലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്ലെൻസിങ് ബാറാണ്. അത് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ this one. Okay, one, ഇതാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ്. ഇത് വന്നിട്ട് ലാക്മെയുടെ 9 to 5 Fashionista Collection Iconic Curling Mascara, Smart Curl Brush, Intense Black Finish. ഇതൊരു മസ്കാര, ലാക്മെയുടെ മസ്കാര, വെറും മസ്കാര അല്ല, കേളിംഗ് മസ്കാരയാണ്. ആൻഡ് ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പലതരം മസ്കാരാസും മാറി മാറി ട്രൈ ചെയ്തിട്ടുണ്ട്. What's this? So നമുക്ക് നോക്കാം. This one, ഇത് റോൺസിലിന്റെ പ്രൊഫഷണൽ ഐബ്രോ പാലറ്റാണ്. ആൻഡ് ഇത് സ്മഡ്ജ് പ്രൂഫായിട്ടും അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഫിനിഷ് തരുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു ഐബ്രോ പാലറ്റ്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയി വരുന്നത് വരേക്കും ടാറ്റാ.